പ്രേമത്തിലെ മേരി എന്ന കഥാപാത്രത്തിലൂടെ മലയാള സിനിമയ്ക്ക് കിട്ടിയത് മികച്ചൊരു നടിയായിരുന്നു. ചുരുണ്ട മുടിക്കാരി കേരളത്തിലുണ്ടാക്കിയ തരംഗം വളരെ വലുതായിരുന്നു. അനുപമയുടെ വീടിന് പ്രേമമെന്ന പേര് നൽകിക്കൊണ്ടാണ് നടി ഇപ്പോൾ വാർത്തയിൽ ഇടം നേടിയിരിക്കുന്നത്. ഫേസ്ബുക്കിലൂടെയാണ് പ്രേമം സിനിമയുടെ ഓർമ്മകൾ പങ്കുവച്ച് നടി രംഗത്തെത്തിയത്. അൽഫോൺസ് പുത്രൻ സംവിധാനം ചെയ്ത് നിവിൻ പോളി നായകനായി എത്തിയ സിനിമയാണ് പ്രേമം. 2015 മെയ് 29-നായിരുന്നു സിനിമ തിയേറ്ററുകളിലെത്തിയിരുന്നത്. 2 വർഷം മുൻപ് ഇതേ ദിവസമാണ് തന്റെ ജീവിതത്തിൽ ആ അത്ഭുതം നടന്നത്. അതിനാൽ ഇപ്പോൾ എന്റെ വീടിന് പ്രേമം എന്ന പേര് നൽകാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതിലും മികച്ച പേരൊന്നും തനിക്ക് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ലെന്നും അനുപമ പറയുന്നു. എന്റെ പ്രിയപ്പെട്ട സംവിധായകനായ അൽഫോൺസ് പുത്രനോടുള്ള നന്ദി എത്ര പറഞ്ഞാലും തീരില്ലെന്നാണ് അനുപമ പറയുന്നത്. അദ്ദേഹമാണ് എനിക്ക് സിനിമയിലേക്ക് പ്രവേശനമൊരുക്കിയതെന്നും ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും നല്ല മനുഷ്യരിൽ ഒരാൾ അൽഫോൺസ് പുത്രനാണെന്നും അനുപമ പറയുന്നു. നിവിൻ പോളിയോട് അനുപമ നന്ദി പറഞ്ഞിരിക്കുകയാണ്. മാത്രമല്ല, കുഞ്ഞുവാവയെ കാണാൻ കാത്തിരിക്കുകയാണെന്നും സിനിമയിലെ നടിമാരായിരുന്ന സായി പല്ലവിക്കും മഡോണ സെബാസ്റ്റ്യനോടും അനുപമ ആശംസകൾ അറിയിച്ചിരിക്കുകയാണ്. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകൾക്കും പുതിയ വിശേഷങ്ങൾക്കും ഈ വീഡിയോ ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക.